കുട്ടിക്കാലത്തെ കഷ്ടതകൾ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി. ചൂരമീൻ വിളമ്പിയതിൽ പിണങ്ങി ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയ pinarayivijayan. ഒരു ഭാഗത്ത് ഇമേജ് ബിൽഡപ്പ് കഥകൾ മെനയുമ്പോൾ മറുഭാഗത്ത് ഇമേജിനെ തകർത്തെറിയുന്ന കഥകൾ തയ്യാറാക്കി എതിരാളികൾ. സി പി ഐ നേതാവ് ദിവാകരന്റെ അനുഭവം പറച്ചിലിനെ തള്ളി മന്ത്രി vsivankutty രംഗത്ത് വന്നതോടെ മുന്നണിയിൽ കല്ലുകടിയായി ചൂരവിവാദം. ദിവാകരനെ തള്ളി ആനത്തലവട്ടം ആനന്ദന്റെ കുടുംബവും രംഗത്ത് വന്നത് പിണറായിയുടെ പി ആർ ടീം നൽകിയ നിർദ്ദേശത്തിലെന്ന് സോഷ്യൽ media. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ദിവാകരൻ. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പി ആർ വർക്കിലൂടെ മുഖമിനുക്കൽ ഇന്നത്തെ കാലത്ത് വലിയൊരു പ്രൊഫഷണൽ ദൗത്യമാണ്. മുഖ്യമന്ത്രി pinarayivijayan എൽ ഡി എഫ് സർക്കാരിനെ തുടർഭരണം ലക്ഷ്യമിട്ട് വിവിധ പരിപാടികളിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച യങ് ഇന്നോവേറ്റേഴ്സ് മീറ്റിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടെ pinarayivijayan തന്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർത്തെടുത്തത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പല ദിവസങ്ങളിലും പട്ടിണിയായിരുന്നുവെന്നും അഭിമാനിയായി താൻ വിഷമതകൾ ആരോടും പറഞ്ഞിരുന്നില്ലെന്നും പിണറായി പറഞ്ഞു. നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കുക എന്നതാണ് പ്രധാനം. തെറ്റായ വഴികളിലേക്ക് പോകാതിരുന്നാൽ മതി. എന്താണോ ഉള്ളത് അതനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനമെന്നും വിദ്യാർത്ഥികളോട് ഉപദേശ രൂപേണ pinarayivijayan പറഞ്ഞു. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ചില ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക റൊട്ടിയാകും. ഇല്ലാത്ത ദിവസം ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാറില്ല. അങ്ങനെ ഏറെ കഷ്ടതകൾ നിറഞ്ഞ കോളേജ് വിദ്യാഭ്യാസ കാലമായിരുന്നു തന്റേതെന്ന് pinarayivijayan ഓർത്തെടുത്തു. മുഖ്യമന്ത്രിയുടെ സഹന ത്യാഗകഥകൾ യുവജനതയ്ക്ക് മുന്നിലേക്ക് വിദഗ്ധമായി പി ആർ ഏജൻസികൾ കടത്തിവിടുന്നുവെന്ന ആക്ഷേപം ഉയരുമ്പോഴാണ് പിണറായിയുടെ മീൻപ്രിയത്തെക്കുറിച്ച് സി പി ഐ നേതാവ് സി ദിവാകരൻ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് വലിയ പ്രാധാന്യത്തോടെ ചർച്ചയായത്. ഇതോടെ പിണറായി വിജയന്റെ ഇമേജിനെ വലിയ കോട്ടം തട്ടുന്ന അവസ്ഥയുണ്ടായി. സി ദിവാകരന്റെ ആത്മകഥയും അഭിമുഖവും വന്നത് മാസങ്ങൾക്ക് മുമ്പാണെങ്കിലും മുഖ്യമന്ത്രി തന്റെ കുട്ടിക്കാലത്തെ പരാധീനതകളുടെ കെട്ടഴിച്ചപ്പോൾ അതിനുള്ള മറുപടി എന്നോണമാണ് എ ക്ലാസ് മീനുകളോടുള്ള ഇഷ്ടവും ഭക്ഷണപ്രിയവും എതിരാളികൾ കുത്തിപ്പൊക്കിയത്. എൽ ഡി എഫ് ജാഥയിൽ പിണറായി ക്യാപ്റ്റനും താൻ വൈസ് ക്യാപ്റ്റനുമായ കാലത്തെ അനുഭവം ദിവാകരൻ തന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. പിണറായിക്ക് കഴിക്കാൻ എ ക്ലാസ് മീൻ തന്നെ വേണമെന്നും ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ഊണിനെ ചൂരമീനായതിനാൽ അദ്ദേഹം കഴിക്കാതെ പോയി എന്നുമുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായത്. അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി സത്യനേശൻ പിറ്റേന്ന് പുലർച്ചെ അഞ്ചിന് പാളയം മാർക്കറ്റിലെത്തി വലിയ നെയ്മീൻ വാങ്ങി പാറശാലയിലെ ഉച്ചഭക്ഷണ കേന്ദ്രത്തിലെത്തിച്ച് കറിവെച്ച് നൽകിയാണ് പിണറായിയുടെ പിണക്കം പരിഹരിച്ചതെന്നും ദിവാകരൻ പറയുന്നു.
എന്നാൽ ദിവാകരന്റെ അനുഭവക്കുറിപ്പിലെ പരാമർശങ്ങളെ തള്ളി മന്ത്രി vsivankutty രംഗത്ത് വന്നു. ദിവാകരന് ഓർമ്മക്കുറവാണെന്നും മത്സ്യത്തിന് എ ഗ്രേഡ് ബി ഗ്രേഡ് എന്നൊന്നും തിരിച്ചിട്ടില്ലെന്നുമാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം. വാരി വലിച്ചു കഴിക്കുന്ന ഏർപ്പാട് pinarayivijayanില്ല. കക്ഷി വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. രാവിലെ ഒന്നോ രണ്ടോ ഇഡ്ഡലിയോ ദോശയോ കഴിക്കും. ഉച്ചയ്ക്കും അതുപോലെ. ചില ആളുകൾക്ക് ചില മത്സ്യം ഇഷ്ടമുണ്ടാകും, ചിലത് ഇഷ്ടമുണ്ടാകില്ല. താനും ചില മീനുകൾ കഴിക്കില്ല. ഇത്തരത്തിൽ വ്യക്തിപരമായ ഭക്ഷണരുചിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല. ദിവാകരൻ നല്ല ഭക്ഷണം കഴിക്കുന്നയാളാണ്. പുസ്തകമാകുമ്പോൾ എരിവും പുളിയുമൊക്കെ വേണ്ടേ? പുസ്തകത്തിൽ വന്നതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്നും ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം പരാമർശങ്ങൾ കത്തുമ്പോഴും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ദിവാകരൻ ആവർത്തിച്ചതോടെയാണ് വിവാദം മുന്നണിക്കാകെ കല്ലുകടിയായത്. pinarayivijayanന്റെ ആഹാരരീതി ഒരു കൗതുക വാർത്തയായിട്ടാണ് താൻ പറഞ്ഞത്. അതിൽ രാഷ്ട്രീയമില്ല, അതിങ്ങനെ വിവാദമാക്കേണ്ട കാര്യമില്ല. വേറെ വിഷയമില്ലാത്തതുകൊണ്ട് വിവാദമായതാകാമെന്നും ദിവാകരൻ പ്രതികരിച്ചു. അതേസമയം തനിക്ക് ഇഷ്ടപ്പെട്ട മീൻ ലഭിക്കാത്തതിനാൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ pinarayivijayan അന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയെന്ന ദിവാകരന്റെ വെളിപ്പെടുത്തലിന് മറുപടിയുമായി ആനത്തലവട്ടം ആനന്ദന്റെ മകൻ ജീവാനന്ദ് രംഗത്ത് വന്നു. pinarayivijayan വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചിട്ടാണ് പോയതെന്നും മറിച്ചുള്ള പ്രചാരണം ശരിയല്ലെന്നും ജീവാനന്ദ് പറഞ്ഞു. എന്നാൽ ആനത്തലവട്ടം ആനന്ദന്റെ കുടുംബം തള്ളിയതിനെ കുറിച്ച് തനിക്കറിയില്ലെന്നായിരുന്നു ദിവാകരന്റെ മറുപടി. രാഷ്ട്രീയ പാർട്ടികളുടെ strategy planning, P R, social media ഗ്രൂപ്പുകൾ എത്രമാത്രം സൂക്ഷ്മതയോടെയാണ് ഓരോ എതിർനീക്കങ്ങളെയും നോക്കിക്കാണുന്നത് എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇപ്പോഴുണ്ടായ ചൂരവിവാദം. മുഖ്യമന്ത്രി കുട്ടിക്കാലത്തെ കഷ്ടതകൾ താണ്ടി ഉയരങ്ങൾ കീഴടക്കിയ കഥയുമായി വരുമ്പോൾ സാധാരണക്കാരന്റെ മീനായ ചൂര വിളമ്പിയതിൽ ദേഷ്യപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയ അനുഭവ കഥ അവരുടെ തന്നെ മുന്നണിയിലെ പ്രധാന നേതാവിന്റെ ആത്മകഥ അഭിമുഖങ്ങളിൽ നിന്ന് തപ്പിയെടുത്ത് മുഖ്യമന്ത്രി pinarayivijayanന്റെ ഇമേജ് ബിൽഡപ്പ് ശ്രമങ്ങളെ എതിരാളികൾ പൊളിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലെ നിരവധി വിവാദ പരാമർശങ്ങളും കഥകളും വോട്ടർമാർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സോഷ്യൽ media വിഭാഗം തുടരെ പരിശ്രമിക്കുന്നത് നമുക്കിനിയും കാണാൻ കഴിഞ്ഞേക്കും.